ഇങ്ങോട്ട് വരട്ടെ, ഇങ്ങോട്ട് വരട്ടെ. ശക്കലൊന്ന് മാറി കൊടുത്താൽ മതി. ശക്കലൊന്ന് മാറി കൊടുത്താൽ മതി. വലിയ മഴയില്ല, വേണേ കുടയങ്ങ് മാറ്റിയാൽ ഇതിന്റെ ഒരു ഭംഗി കൂടും. ഈ കുടയൊന്ന് മാറ്റിയാൽ ശക്കലം.
കുട ഒന്ന് പൊക്കി പിടിക്കണേ.
അതെ, അതെ അതെ,
പള്ളി ധ്യാനം നടക്കുന്നുണ്ട്, അതിന്റെതായിട്ടുള്ള ഒരു ഇതിനെ നമുക്ക് മുമ്പോട്ട് പോകാനുള്ളൂ കേട്ടോ. ഇടിയും ബഹളമൊന്നും വേണ്ട, ഒച്ചപ്പാട് വേണ്ട.
വളരെ സൈലന്റ് ആയിട്ട് അവിടെ ചെല്ലുമ്പോ കുട മറക്കുക.
ശാന്തമായിട്ടൊക്കെ പോയാ.
മതി.
ഞങ്ങളുടെ ദൈവമായ
ഞങ്ങളുടെ ജീവിതത്തിന്റെ യാഥാർത്ഥ്യങ്ങളെ ശരിയായി മനസ്സിലാക്കുവാൻ ഞങ്ങൾക്ക് കഴിയണമേ. ഹൃദയമാകുന്ന പാഠങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ദൈവമേ, നിന്റെ ദൈവികമായ ബലത്തിൽ താങ്ങി ഞങ്ങളെ നിർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ സമർപ്പിക്കുന്നു ദൈവമേ, ഞങ്ങളുടെ ആവശ്യങ്ങളെ സമർപ്പിക്കുന്നു, ഞങ്ങളുടെ ആഗ്രഹങ്ങളെ സമർപ്പിക്കുന്നു. സ്വസ്ഥതയും സമാധാനവും.
സമാധാനത്തോടും കൂടി ഈ കാത്തിരിപ്പിന്റെ ദിനങ്ങളെ പൂർത്തീകരിച്ചുകൊണ്ട് പരിശുദ്ധാത്മ ദാനം പ്രാപിക്കുവാൻ ഞങ്ങൾക്കിടയാകണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങൾ നിനക്കും നിന്റെ പിതാവിനും നിന്റെ പരിശുദ്ധ റൂഹായ്ക്കും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു, ഇപ്പോഴും എല്ലായ്പ്പോഴും തന്നെ. ആമേൻ. ഇപ്രകാരം ഒരവസരം യാദൃശ്ചികമായി കിട്ടിയതാണ്. ഇപ്രകാരം ഈ ദേവാലയത്തിലേക്ക് ക്ഷണിച്ച വന്ദ്യനായ വർഗീസച്ചനോടും ഇടവകയിൽ സഹവികാരിയായിരിക്കുന്ന എല്ലാ ആചാര്യശ്രേഷ്ഠന്മാരോടുമുള്ള പ്രത്യേകിച്ച് ദൈവജനങ്ങളെ പേരിൽ
കാത്തിരിപ്പിന്റെ ആശ്വാസത്തിന്റെ വലിയ സന്ദേശം വലിയ പ്രവാചകനായ നൽകുന്നു. അദ്ദേഹത്തിന്റെ പേരും വലിയ സന്ദേശം. ആ പ്രവാചക പുസ്തകത്തിൽ ഒരു വലിയ സന്ദേശം, പ്രത്യേകിച്ച് ഒരു ആശ്വാസത്തിന്റെ സന്ദേശം നമുക്ക് കാണാനായിട്ട് സാധിക്കും. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ലഭിച്ച ആ പരിശുദ്ധാത്മ നൽവരത്തെ ഉപയോഗിക്കുവാനും ആ പരിശുദ്ധാത്മ നൽവരത്തെ നമ്മുടെ ഹൃദയത്തിലേക്ക് കൊണ്ടുവരുവാനും ഉള്ള കാത്തിരിപ്പ് എന്നാൽ അതിനേക്കാൾ അപ്പുറമായി കർത്താവിന്റെ രണ്ടാമത്തെ വരവ് എന്നുള്ള ഒരു വലിയ കാത്തിരിപ്പാണ്. അതിനായി നമ്മുടെ ജീവിതത്തിലുണ്ടാകുന്ന പ്രശ്നങ്ങളെ, കുറവുകളെ പരിഹരിച്ചുകൊണ്ട് വിശുദ്ധിയുടെ അനുഭവത്തിലൂടെ നാം കടന്നു പോകണമെന്ന് നമ്മെ വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കുന്നതാണ് ഓരോ സന്ദേശവും. ഇവിടെ യാക്കോബ് പ്രവാചകൻ നമ്മുടെ രണ്ടാം ഏറ്റവും പ്രധാനപ്പെട്ട സന്ദേശമാണ്. ഒന്നാമത്തെ സന്ദേശം ബോധമില്ലാത്ത പ്രവാചകൻ. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ ഹൃദയത്തിൽ നമ്മുടെ ഹൃദയമാകുന്ന
ആ സ്റ്റാൻഡ് ഇച്ചിരി പുറകോട്ട് വലിക്കണം.
സ്റ്റാൻഡ് പുറകോട്ട് വലിക്കേണ്ടി വരും മോനെ, ഇടയില്ല അവിടെ.
സ്റ്റാൻഡ് ഇച്ചിരി പുറകോട്ട്
അവിടെ ഇടി നാണക്കേടാണ്. സ്ഥാനാർത്ഥി ബാധിക്കുന്ന കാര്യമാണ്. ഇങ്ങനെ പതുക്കെ ശകലം സ്ഥലം കൊടുക്കണേ. ശകലം ഒന്ന് സ്ഥലം കൊടുക്കണം. ശകലം ഒന്ന് സ്ഥലം കൊടുക്കണേ. ശകലം കാലിവിടെയാണ്, തല അവിടെയാണ്, നമ്മളങ്ങനെയാണ്.
ആ എന്റെ പൊന്നെ ചേട്ടാ, ഇതന്നെ.
മെഴുകുതിരി ഉണ്ടോ?
ഒരു മിനിറ്റ്, ഒരു വാക്ക് പറഞ്ഞു. പ്രിയപ്പെട്ടവരെ, എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകൻ, അദ്ദേഹത്തിനോടൊപ്പം ക്യാബിനറ്റിലും ദീർഘകാലം ഒരുമിച്ച് പ്രവർത്തിച്ച പ്രിയപ്പെട്ട ആര്യാടൻ മുഹമ്മദ്, അദ്ദേഹം എന്റെ പിതാവിന്റെ ഏറ്റവും അടുത്ത സഹപ്രവർത്തകനായിരുന്നു. പ്രിയപ്പെട്ട ശ്രീ കെ സി ജോസഫിനെ പോലെ അദ്ദേഹവും ഇവരെല്ലാം ഒരുമിച്ചാണ് പാർട്ടി പൂർണ്ണമായ പിന്തുണയോടുകൂടി നിലമ്പൂരിലെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചു. ആ പ്രഖ്യാപിച്ചതിന് ശേഷം ഇന്ന് തന്നെ ഇവിടെ വന്നിട്ടേ നോമിനേഷൻ കൊടുക്കത്തുള്ളൂ എന്നുള്ളതാണ് അദ്ദേഹം എന്നോട് പറഞ്ഞത്. അങ്ങനെ ഇന്ന് വന്ന് ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ചിട്ട് അദ്ദേഹം പോവുകയാണ്. നിങ്ങൾക്കറിയാം, എന്റെ മാതാവിന്റെയും പിതാവിന്റെയും വിവാഹ വാർഷികം കൂടിയാണ് ഈ ദിവസം. ആ ദിവസം തന്നെ പ്രിയപ്പെട്ട പാപ്പുട്ടിക്ക ഇവിടെ വരികയും ഞങ്ങളോട് ഒന്നിച്ച് ഈ കല്ലറയിൽ വരികയും ചെയ്തതിനുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അദ്ദേഹത്തിനോട് അറിയിക്കുകയാണ്. പുതുപ്പള്ളിയിലേക്ക് സ്വാഗതം. ഇവിടെ നിന്ന് ഞങ്ങള് അങ്ങയുടെ പ്രവർത്തനത്തിന് വേണ്ടി ഒരു ടീം വരുന്നുണ്ട്. 3-ാം തീയതി മുതൽ ഉപതെരഞ്ഞെടുപ്പിന് പുതുപ്പള്ളിയിൽ നിന്ന് പ്രത്യേക ഒരു സംഘം അങ്ങയുടെ പ്രവർത്തനത്തിന് ഉണ്ടാകും. പ്രതിപക്ഷ നേതാവിന്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമാണ് ഞങ്ങൾ അവിടെ വരുന്നത്. തീർച്ചയായിട്ടും നിങ്ങളോടൊപ്പം ആ പ്രവർത്തനത്തിൽ ഉണ്ടായി വിജയം പൂർണ്ണമായി ഉറപ്പാക്കും എന്നുകൂടി ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുന്നു. അതുപോലെ തന്നെ പൂർണ്ണമായി എന്റെ തെരഞ്ഞെടുപ്പിന് മണർകാട് പഞ്ചായത്തിൽ ഉണ്ടായിരുന്ന വ്യക്തിത്വമാണത്. ഇവിടുന്ന് അനങ്ങിയിട്ടില്ല, ഇവിടുന്ന് മാറിയിട്ടില്ല. വന്ന ദിവസം മുതൽ ഇലക്ഷന്റെ ഇവിടുന്ന് നോംസ് അനുസരിച്ചുള്ള ദിവസം വരെ, നിൽക്കാവുന്ന ദിവസം വരെ അദ്ദേഹം നിന്നിട്ട് മാത്രമാണ് അദ്ദേഹം പോയത്. മണർകാട് പഞ്ചായത്തിലെ വിജയത്തിന്റെ ശില്പി കൂടിയാണ് അദ്ദേഹം. അങ്ങനെ തീർച്ചയായിട്ടും അങ്ങനെ ഞാനെന്നും കടപ്പെട്ടിരിക്കുന്ന ഒരു കുടുംബവും അതുപോലെ ഒരു നേതാവുമാണ് ശ്രീ ആര്യാടൻ ഷൗക്കത്ത്. അദ്ദേഹത്തിന് എന്റെ പിതാവിന്റെ വലിയ അനുഗ്രഹം ഉണ്ടായിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അദ്ദേഹം ആഗ്രഹിച്ചതാണ്. കഴിഞ്ഞ പ്രാവശ്യം പ്രിയപ്പെട്ട നമ്മുടെ 2016 വിജയിച്ച് വരും എന്നുള്ള പ്രതീക്ഷ കൂടിയാണ്. അപ്പോൾ ഇന്ന് ഏറ്റവും സന്തോഷിക്കുന്നത് എന്റെ പിതാവ് കൂടിയായിരിക്കും. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് ഇവിടെ സ്ഥാനാർത്ഥിയായി കടന്നു വരുമ്പോൾ ഏറ്റവും അധികം സന്തോഷിക്കുന്നത് എന്റെ പിതാവ് കൂടിയായിരിക്കും. അദ്ദേഹത്തെ ഒരിക്കൽ കൂടി ഈ പള്ളിയിലേക്ക് ഞാൻ സ്വാഗതം. പ്രിയപ്പെട്ട ആര്യാടൻ ഷൗക്കത്ത് നമ്മളോട് രണ്ടു വാക്ക്. കുഴപ്പമില്ല, ഈ കല്ലറ ഒന്ന് പറഞ്ഞാൽ മതി.
ഒരു 6 പതിറ്റാണ്ടോളം കാലം എൻ്റെ പിതാവിനും ഇദ്ദേഹം ഒരു മെയ്യായി ഒരു മനസ്സായി നിന്ന് പ്രവർത്തിച്ചതാണ്. ഇന്നെനിക്കൊരു അനുഗ്രഹം തരാൻ എൻ്റെ പിതാവില്ല. എനിക്ക് ഏറ്റവും പിതൃതുല്യൻ കൂടിയായിരുന്നു. എൻ്റെ പിതാവിനോട് പറയാത്ത രാഷ്ട്രീയ രഹസ്യങ്ങളും വ്യക്തി രഹസ്യങ്ങളും കൂടി എനിക്ക് പങ്കുവെക്കാനുള്ള ഒരു വലിയ മനുഷ്യനായിരുന്നു വാസ്തവത്തിൽ ഉമ്മൻചാണ്ടി സാർ. എനിക്ക് ഇന്ന് ഞാൻ മത്സരിക്കുന്ന ഉമ്മൻചാണ്ടി സാറും എൻ്റെ പിതാവും ജീവിച്ചിരിപ്പുണ്ടായിരുന്നുവെങ്കിൽ എൻ്റെ പിതാവിനെ പോലെ തന്നെ സന്തോഷിക്കുന്ന ഒരാളായിരിക്കുന്നതിന് ഉമ്മൻചാണ്ടി സാർ. ഇന്ന് നാളെ രാവിലെ 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നതിന് മുൻപ് എനിക്ക് പ്രധാനമായും 2 പേരുടെ അനുഗ്രഹമാണ് എനിക്ക് വേണ്ടത് എന്നുള്ളതായിരുന്നു. ഒന്ന്, എൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ പോയി. 2, ഉമ്മൻചാണ്ടി സാറിൻ്റെ കല്ലറയിൽ പോയി ആ വലിയ മനുഷ്യൻ്റെ, ആ നീതിമാന്റെ അനുഗ്രഹം കൂടി തേടിയിട്ടാവണം എന്നുള്ളത്. അതുകൊണ്ടാണ് ഇന്ന് ഇവിടെ എത്തിയത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒരു ഓർമ്മകൾ, ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ, ഈ നീതിമാന്റെ ഓർമ്മകൾ, കേരളത്തിലെ ഓരോ മനുഷ്യനും ഓരോ അനുഭവങ്ങൾ പറയാൻ കഴിയുന്ന അത്രമാത്രം സാധാരണക്കാരൻ്റെ സുഹൃത്തായിരുന്നു ഈ ഒരു വലിയ മനുഷ്യൻ. ഈ മനുഷ്യന്റെ കല്ലറയിൽ വന്ന് ചാണ്ടിയുമ്മനൊപ്പം, KC ജോസഫിനൊപ്പം, നമ്മുടെ ഫ്രാൻസിസ് ജോർജ് MP-യോടൊപ്പം, നാട്ടകം സുരേഷിനോടൊപ്പം, മുൻ DCC president Joshi ഫിലിപ്പിനൊപ്പം ഈ കല്ലറയിൽ വരാനും അനുഗ്രഹം തേടാനും. വോട്ട് ചോദിക്കുന്നതിന് മുൻപ് ഒരൊറ്റ നിർബന്ധമേ ഉള്ളൂ. എൻ്റെ ഉമ്മ എന്നോട് പറഞ്ഞ ഒരൊറ്റ കാര്യമാണ്, വോട്ട് ചോദിക്കുന്നതിന് മുൻപ് അനുഗ്രഹം തേടിക്കൊണ്ട് മാത്രമേ ബാക്കി കാര്യങ്ങളിലേക്ക് കടക്കാവൂ എന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. എന്തായാലും ഈ അനുഗ്രഹം വലിയൊരു ഊർജമാണ്, വലിയൊരു ആത്മവിശ്വാസമാണ്. ആ ആത്മവിശ്വാസം ഉണ്ട് ഇന്നെനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് എന്തായാലും എൻ്റെ കൂടെ ഉമ്മൻചാണ്ടി സാറുണ്ട് എന്ന് തന്നെ വിശ്വസിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിന്നത്.
ഈ മെഴുകുതിരി ഒന്ന് കത്തിച്ചിട്ടേ.
ഞങ്ങൾക്ക് വേറെ MP ഒന്ന് കയറ്റി മുമ്പോട്ട് കയറ്റി
കൈ
ഞാൻ രാവിലെ വിളിച്ചായിരുന്നു അങ്ങോട്ട്. ആ, ഞാൻ എന്നാ മേടിച്ചോണ്ട്
election code of conduct violation. ആരാധനാ സ്ഥലങ്ങൾ അല്ലല്ല, കോഡ് ഓഫ് കോണ്ടക്ട് വയലേഷൻ. അല്ല, ഇവിടെ വെച്ച് നടക്കത്തില്ല. എനിക്കെന്തിനാ?
CPM സ്ഥാനാർത്ഥി.
KV Happy.
പ്ലീസ് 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 ശക്കലം ഒന്ന് പ്രാവശ്യം.
അല്ല, വാസ്തവത്തിൽ ഇതുവരെ ഞാനിന്നിവിടെ എത്തിയത് നിങ്ങൾക്കറിയാം, ഉമ്മൻചാണ്ടി സാറിന്റെ കബറിടത്തിൽ വന്ന് അനുഗ്രഹം തേടിക്കൊണ്ടാണ് ഞാൻ ഇന്നിവിടെ എത്തിയത്. ഉമ്മൻചാണ്ടി സാറ് എൻ്റെ പിതാവിനോടൊപ്പം ഒരു നെയ്യായി ഒരു മനസ്സായി 6 പതിറ്റാണ്ടിലേറെക്കാലം ഒരുമിച്ച് പ്രവർത്തിച്ചവരാണ്. എനിക്ക് പിതൃതുല്യനായിരുന്നു. ഞാനൊക്കെ മുനിസിപ്പൽ ചെയർമാനായിരുന്ന സമയത്ത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയായി 7 തവണയാണ് എൻ്റെ മുനിസിപ്പൽ ചെയർമാൻ ടൈമിൽ അദ്ദേഹം നിരവധി പദ്ധതികളും പരിപാടികളും നടത്തിയിട്ടുണ്ട്. ഒട്ടേറെ പദ്ധതികൾ, മാതൃകാപരമായ പദ്ധതികൾ നടപ്പിലാക്കാൻ ഞാൻ പഞ്ചായത്ത് പ്രസിഡന്റും മുനിസിപ്പൽ ചെയർമാനുമായിരുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിലമ്പൂരിനെ സഹായിച്ചത് ഉമ്മൻചാണ്ടി സാറായിരുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇന്ന് ഞാനിവിടെ വരും, നിങ്ങൾക്കറിയാം, ഇന്ന് ഞാനൊരു തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ നാളെ രാവിലെ 11 മണിക്ക് നോമിനേഷൻ കൊടുക്കാൻ പോകുന്നു. ഇന്നെൻ്റെ പിതാവില്ല, അതേപോലെ എനിക്ക് പിതൃതുല്യനായ ഉമ്മൻചാണ്ടി സാറും ഇല്ല. അതുകൊണ്ട് തന്നെ ഈ രണ്ടു പേരുടെയും അനുഗ്രഹം, എൻ്റെ അനുഗ്രഹമുണ്ടെങ്കിൽ എനിക്ക് ഈ തെരഞ്ഞെടുപ്പ് പോരാട്ടത്തിൽ വലിയ ഊർജമാണ്. അത് തേടിക്കൊണ്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്. എന്തൊക്കെയായാലും ഉമ്മൻചാണ്ടി സാറിൻ്റെ ആ ഒളിമങ്ങാത്ത ഓർമ്മകൾ എൻ്റെ കൂടെയുണ്ട്, ഉമ്മൻചാണ്ടി സാറ് തന്നെ എൻ്റെ കൂടെയുണ്ട് എന്ന ഒരു ധൈര്യം എനിക്ക്, ഒരു ആത്മവിശ്വാസം, ഒരു ആത്മബലം ഈ തെരഞ്ഞെടുപ്പിനെ നേരിടുമ്പോൾ എനിക്കിവിടെ വന്നപ്പോൾ ലഭിക്കുകയാണ്. അതിനു വേണ്ടിയിട്ടാണ് ഇവിടെ എത്തിയിട്ടുള്ളത്. നിലമ്പൂരിനെ സംബന്ധിച്ചിടത്തോളം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് ഞങ്ങൾ വളരെ മുന്നിലാണ്.
തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് മുൻപ് തന്നെ എല്ലാ മുന്നൊരുക്ക പ്രവർത്തനങ്ങളും പൂർത്തീകരിച്ച് ഇന്നത്തോടുകൂടി ബൂത്ത് കൺവെൻഷനുകൾ കൂടി പൂർത്തീകരിച്ച് നാളെയും മറ്റന്നാളും ബോർഡ് പ്രവർത്തനം ആരംഭിക്കുക. അത്രമാത്രം ഞങ്ങൾ മുന്നിലെത്തിയിരിക്കുക. മാത്രമല്ല, ഇതുവരെ പലപ്പോഴും ഒരു എതിർ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിച്ചിട്ടില്ലായിരുന്നു ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി. ഇന്ന് പ്രഖ്യാപിച്ചു എന്ന് പറയുന്നു. എന്തായാലും ഒരു എതിർ സ്ഥാനാർത്ഥി കൂടി വരുമ്പോഴാണ് ഒരു ആവേശം സത്യത്തിൽ വരുന്നത്. ഒരു തെരഞ്ഞെടുപ്പിന്റെ ആവേശമുണ്ടെങ്കിൽ നമ്മൾ പോകുമ്പോൾ പോസ്റ്റിലേക്ക് പന്ത് കൊണ്ട് പോകുമ്പോൾ അവിടെ പ്രതിരോധിക്കാൻ ഒരു ഡിഫൻസിൽ ആളില്ലെങ്കിൽ ഒരിക്കലും ഒരു ഫോർവേഡിന് ഗോളടിക്കാനുള്ള ആഗ്രഹവും ഒരു ഇല്ലാതെയായി പോകും. എന്തൊക്കെയായാലും ഒരു നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ ചർച്ചയാവുന്നത് കേരളത്തിലെ ഈ 9 വർഷക്കാലത്തെ ദുരിതപൂർണമായ ദുസ്സഹമായ ഈ ഗവൺമെന്റിന്റെ നയങ്ങൾ, ദുരിതപൂർണമായ കേരളത്തിന്റെ അവസ്ഥ, നിലമ്പൂരിന്റെ അതുപോലെ തന്നെ വികസന മുരടിപ്പ്, ഇത്തരം കാര്യങ്ങൾ പ്രധാനമായും ഈ തെരഞ്ഞെടുപ്പിൽ ചർച്ചയാവും. എന്തായാലും ഒരു നല്ല വിജയം. കഴിഞ്ഞ 2 ടേമായി നഷ്ടപ്പെട്ട UDFന് നഷ്ടപ്പെട്ട നിലമ്പൂർ വലിയ ഭൂരിപക്ഷത്തിൽ തിരിച്ചു പിടിക്കാനാവും എന്ന് തന്നെയാണ് വിശ്വസിക്കുന്നത്.
ഈ സ്വരാജ് വെല്ലുവിളിയാകുമോ സാറേ? സ്വരാജിനെ എങ്ങനെയാ കാണുന്നത്?
അല്ല, അതൊക്കെ ഞാൻ അതിനെക്കുറിച്ച് നമ്മൾ കാണേണ്ട കാര്യങ്ങൾ. എന്തായാലും വാസ്തവത്തിൽ പിന്നെ നമ്മൾ തെരഞ്ഞെടുപ്പ് ഗോതയിൽ നമുക്കത് ഇനി കാണുന്ന കാര്യങ്ങളാണ്. എന്തൊക്കെയായാലും ഈ തെരഞ്ഞെടുപ്പ് രംഗത്ത് വലിയ ശുഭാപ്തി വിശ്വാസത്തോടും വലിയ ആത്മവിശ്വാസത്തോടും കൂടിയാണ് ഐക്യജനാധിപത്യ മുന്നണി ഇറങ്ങുന്നത്. കാരണം നിലമ്പൂരിനെ സംബന്ധിച്ച് ഞങ്ങൾ priyanka gandhi ക്ക് 65,000 വോട്ടിന്റെ ഭൂരിപക്ഷമാണ് നിലമ്പൂർ നിയോജകമണ്ഡലത്തിൽ നമ്മൾ കൊടുത്തത്. മാത്രമല്ല, തദ്ദേശ സ്ഥാപനങ്ങളിലേക്ക് നടന്ന ഉപതെരഞ്ഞെടുപ്പുകളിലൊക്കെ തന്നെ ഈ കഴിഞ്ഞ 3-4 വർഷക്കാലമായി ഇടതുപക്ഷത്തിന്റെ മുഴുവൻ സീറ്റുകളും പിടിച്ചെടുത്തു. ഉപതെരഞ്ഞെടുപ്പ് നടന്ന മുഴുവൻ സീറ്റുകളും UDFന്റെ സീറ്റുകളൊക്കെ 5 ഇരട്ടി 10 ഇരട്ടി സിറ്റിംഗ് സീറ്റുകൾ ഭൂരിപക്ഷത്തിനാണ് വീണ്ടും തെരഞ്ഞെടുക്കപ്പെട്ടത്. അതുകൊണ്ട് വലിയൊരു ആത്മവിശ്വാസത്തോടു കൂടി തന്നെയാണ് ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്.
ഇപ്പോഴും തീ പോലെ കത്തുകയാണ്.
അല്ല, അതൊക്കെ പിന്നെ എൻ്റെ നേതൃത്വമാണ് അത്തരം കാര്യങ്ങൾ ചർച്ച ചെയ്യുന്നത്. അത്തരം കാര്യങ്ങൾക്ക് നേതൃത്വത്തിനോട് ചോദിച്ചാലാണ് കൃത്യവും യുക്തവും വ്യക്തവുമായ മറുപടികൾ ആ കാര്യം.
ഈ വികസന മുരടിപ്പ് എന്ന് പറയുമ്പോൾ കഴിഞ്ഞ MLA-യും അയാളുടെ പ്രശ്നമായില്ലേ? MLA പരാജിതനായിരുന്നു എന്നുള്ളതല്ലേ?
നമ്മൾ ആര് MLA ആയിരുന്നു എന്നതിനേക്കാൾ ഉപരി കേരളത്തിലെ ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് നിലമ്പൂരിനെ പൂർണ്ണമായും അവഗണിച്ചു എന്നതാണ് യാഥാർത്ഥ്യം. ആ യാഥാർത്ഥ്യം നിങ്ങൾക്ക് നിലമ്പൂർ വന്നാൽ കാണാൻ സാധിക്കും.
ആ MLA പരാജിതനല്ലായിരുന്നു.
അല്ല, അത് ഒക്കെ അവരാണ് പറയേണ്ടത്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെന്റ് പൂർണ്ണമായും കഴിഞ്ഞ 9 വർഷക്കാലം നിലമ്പൂരിനെ അവഗണിച്ചു എന്നതാണ്. UDF കൊണ്ടുവന്ന പദ്ധതികൾ പോലും പൂർത്തീകരിക്കാൻ സാധിച്ചില്ല.
അവിടെ ഒരു CK stores ഉണ്ട്. CK സ്റ്റോഴ്സ് ആ കടയിൽ കയറാനുണ്ട്.
bypass ആവട്ടെ, KSRTC ആവട്ടെ, നിലമ്പൂർ ഗവൺമെന്റ് കോളേജ് ആവട്ടെ, നൂറ് നൂറ് കാര്യങ്ങൾ പറയാനുണ്ട്.
കടയിൽ CK stores Maliyappadi junction.
അതൊക്കെ ഇന്ന് നിശ്ചലാവസ്ഥയിൽ UDF government കൊണ്ടുവന്നത് ഇന്ന് ജീവിക്കുന്ന നിത്യ സ്മാരകങ്ങളായി നിലനിൽക്കുന്ന ഒരവസ്ഥ വിശേഷമാണ്. Okay, thank you.
Hello hello, ആ വിളിച്ചാൽ മതി ആവുമ്പോഴത്തേന്. ഓ ശരി.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. കെട്ടിവെക്കാനുള്ള കാശ് കൊടുക്കുക. സംസ്കാരം.
എടാ എബിൻ എന്തിടാ? എബിൻ എന്തിടാ? എബിനി.
പുതുപ്പള്ളിയിലേക്ക് കടന്നു വന്ന പ്രിയപ്പെട്ട UDFന്റെ സ്ഥാനാർത്ഥി ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുകയാണ്. ഇപ്പോൾ സംസ്കാര സാമിതി അദ്ദേഹത്തിന് കെട്ടിവെക്കുവാനുള്ള കാശ് ശ്രീ പ്രദീപ് കുമാർ അവർ.
കഴിഞ്ഞ 8 വർഷക്കാലം സംസ്ഥാനത്തെ ചെയർമാനായി പ്രവർത്തനം അനുഷ്ഠിച്ച ശ്രീ ആര്യാടൻ ഷൗക്കത്തിന് ഉമ്മൻചാണ്ടി സാറിന്റെ ശവകുടീരത്തിൽ നിന്ന് പുറപ്പെടുന്നതോടുകൂടി പതിനായിരക്കണക്കിന് വോട്ടുകളോട് വൻ ഭൂരിപക്ഷം നേടട്ടെ എന്ന് പ്രഖ്യാപിക്കുന്നു, ആഗ്രഹിക്കുന്നു.
ഒറ്റ സെൽഫി എടുക്കണം. സ്ഥാനാർത്ഥി അവിടെ.